ശിവ ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു വരി ഉരുവിട്ടുകൊണ്ട് പേഴ്സിൽ നിങ്ങൾ പണം വെച്ചാൽ അത് വലിയ ഒരു സാമ്പത്തിക അഭിവൃദ്ധിയായിട്ട് വരുവാൻ, ലക്ഷങ്ങളായിട്ട് പെരുകി വരുവാൻ, ഒരു ദിവസം കൊണ്ടല്ല, ഈ പല ദിവസങ്ങൾ കൊണ്ടും ക്രമേണ അത് ധനം പെരുകി വരുവാനും ലക്ഷങ്ങളായി പെരുകുവാനും ഒക്കെ സഹായിക്കുന്ന, ഇതുവരെ പറഞ്ഞു തരാത്ത ധനാകർഷണ ഭൈരവസ്വാമിയുടെ ധനവശ്യമായ അത്ഭുതകരമായ ഒരു വരി മന്ത്രമാണ്. ഇതാർക്കും ജപിക്കാം, സാമ്പത്തികം വരും. അതുപോലെ അനുഭവം ഉള്ളതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. ഒരുപാട് പേർക്ക് ഇത് പ്രയോജനം ചെയ്യും. അതുകൊണ്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. കാരണം ഇത് ആളുകൾക്ക് പ്രയോജനം ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു മന്ത്രമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരു ദിവസമല്ല, നിങ്ങൾ ദിവസവും ചെയ്യുക. കുറേ ഇപ്പോൾ ഒരു 21 ദിവസം വരെ, ഒരു മാസമാകുമ്പോഴേക്കൊക്കെ ഈ മന്ത്രം നിങ്ങൾക്ക് വർക്കൗട്ടാകാൻ തുടങ്ങും. ചിലർക്ക് പെട്ടെന്ന് തന്നെ വർക്കൗട്ടാകും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക നില മാറും, യാതൊരു സംശയവും വേണ്ട. ശരിയായ ഒരു വിശ്വാസത്തിൽ ചെയ്യണം. അപ്പോൾ ഇത് അത്ഭുതകരമായ ഒരു വരി മന്ത്രമാണ്. ഇതുവരെ ഞാൻ ഈ മന്ത്രം പറഞ്ഞിട്ടില്ല. ധനവശ്യമുള്ള ധനാകർഷണ ഭൈരവൻ. ധനാകർഷണ ഭൈരവസ്വാമി എന്ന് പറഞ്ഞാൽ ശിവൻ തന്നെയാണ്, ശിവൻ്റെ അംശം തന്നെയാണ്, ശിവൻ തന്നെയാണ്. അപ്പോൾ അത് ഞാൻ കൂടുതലും പറയുന്നത് ശിവനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് കൂടുതലും പറയുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ഏതൊരാൾക്കും പ്രയോജനപ്പെടും. അത് ഒരു സാധാരണ ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, ഒരു ബിസിനസ് ചെയ്യുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണലായിട്ടുള്ള വ്യക്തി ആയിക്കോട്ടെ, എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്. സാമ്പത്തികം ഒഴിയത്തില്ല, സാമ്പത്തികം വന്നുകൊണ്ടിരിക്കും. എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയും അതിനുള്ളതൊക്കെ പൈസ ഉറപ്പായിട്ടും വരും എന്നുള്ളതാണ്. പിന്നെ കൂടുതൽ സാമ്പത്തികം വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് കൂടുതൽ വിശ്വാസത്തോടെ ദിവസവും ചെയ്താൽ വലിയ വലിയ സാമ്പത്തികത്തിലേക്ക് വരുമെന്നുള്ളതാണ്. അപ്പം അത് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. അതോടൊപ്പം വീഡിയോയുടെ അത് കഴിഞ്ഞ് പറയുന്ന കാര്യം, ഈ പലർക്കും നമുക്കറിയാം ഈ ശാപങ്ങൾ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ഇപ്പം ദശരഥ മഹാരാജാവാണേലും മുനികുമാരൻ്റെ വൃദ്ധമാതാക്കളുടെ ശാപം കൊണ്ടാണ് പുത്രദുഃഖം അനുഭവിക്കേണ്ടി വന്നത് ദശരഥ മഹാരാജാവിന് പോലും. അപ്പോൾ ആ ശാപം എന്ന് പറയുന്നത് ഭയങ്കരമാണ്. പലതരം ശാപങ്ങളുണ്ട്. ഈ ശാപങ്ങളൊക്കെ പലപ്പോഴും നമ്മുടെ ജീവിതത്തെ തടസ്സപ്പെടുത്താം. നമ്മൾ പലയിടത്തും പോയി വഴിപാട് ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു, ഒന്നും ശരിയാകുന്നില്ല. അപ്പോൾ ഈ ശാപങ്ങൾ കാണും. അങ്ങനെയുള്ളവർക്ക് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പലതരത്തിലുള്ള ശാപങ്ങൾ നമുക്ക് വരാം. മാതൃശാപം വരാം, പിതൃശാപം വരാം, അതുപോലെ പരദേവതയുടെ അതൃപ്തി അതും ഒരു ശാപമായിട്ട് വരാം. പിന്നെ പക്ഷിമൃഗാദി ജന്തു ജീവജാലങ്ങളുടെ ശാപം ഉണ്ടാകാം.
പിന്നെ ഗുരുശാപമുണ്ടാകാം, സ്ത്രീശാപമുണ്ടാകാം, സർപ്പശാപമുണ്ടാകാം, മുൻജന്മ കർമ്മങ്ങളുടെ ശാപം ഈ ജന്മത്തിലും ബാധിക്കാം എന്ന് വേണ്ട ഇത്തരം ചില ശാപദോഷങ്ങൾ അത് മിക്കവാറും വ്യക്തികൾക്കൊക്കെ കാണും. അപ്പം ഇത് ഉള്ളതുകൊണ്ടായിരിക്കും പലപ്പോഴും നമ്മൾ എന്ത് ചെയ്താലും നമുക്കങ്ങോട്ട് ഫലമാകാത്ത. ശാപത്തിന് വലിയ ശക്തിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ദശരഥ മഹാരാജാവ് പോലും പുത്രദുഃഖം അനുഭവിക്കേണ്ടതായി വന്നു. മുനികുമാരൻ്റെ വൃദ്ധമാതാക്കളുടെ ശാപം അത്ര ശക്തിയായി ശാപത്തിന്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് ഞാൻ ശിവൻ്റെ ഒരു കാര്യം പറഞ്ഞു തരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനം ചെയ്യും. കാരണം ഞാൻ പറഞ്ഞ ഈ കാര്യം ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ പലരും പല കാര്യങ്ങളും നേടിയെടുത്തിട്ടുണ്ട്. അതായത് ഒരു വ്യക്തിക്ക് കുടുംബക്ഷേത്രമുണ്ടായിരുന്നു. അപ്പോൾ ആ കുടുംബക്ഷേത്രത്തിലെ ഈ കുടുംബക്ഷേത്രത്തിൻ്റെ അവർക്ക് പുനരുദ്ധരിക്കാനും നല്ല രീതിയിൽ നടത്താനും വേണ്ടി അവരുടെ ബന്ധുക്കൾ ആരും അടുക്കുന്നില്ലായിരുന്നു. അപ്പോൾ എന്നോടിത് പറഞ്ഞപ്പോൾ ഞാൻ ഈ ശിവൻ്റെ വിദ്യ പറഞ്ഞു കൊടുത്തു. അപ്പോഴാ അവരെല്ലാം കൂടെ ഒത്തുചേർന്ന കുടുംബക്ഷേത്രം പുനരുദ്ധരിച്ച്. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ ഗുണം കിട്ടി. ഇതെല്ലാവരും അടുക്കാൻ നിന്നത് ഇതൊക്കെ ശാപങ്ങൾ കൊണ്ടാണ്. കാരണം ശാപങ്ങൾ കൊണ്ട് നമ്മൾ നമ്മുടെ ഉയർച്ചയ്ക്കുള്ള പല പ്രവൃത്തികളും ചെയ്യാൻ വിമുഖത കാണിക്കും. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഒരു നല്ല തൊഴിലായിക്കോട്ടെ, തൊഴിൽ ഉയർച്ചയായിക്കോട്ടെ, ഇതിനൊക്കെ നമ്മൾ തന്നെ ചിലപ്പം നമ്മുടെ തന്നെ തീരുമാനങ്ങൾ ഇതിനൊക്കെ തടസ്സപ്പെടുത്തും. നമ്മൾ അറിഞ്ഞോ അറിയാതെ നമ്മൾ തന്നെയായിരിക്കും തടസ്സം ഉണ്ടാക്കുന്നത്. ഈ ശാപങ്ങൾ നിൽക്കുമ്പം നമ്മുടെ ബുദ്ധി, ബോധം ഇതൊന്നും ശരിയായിട്ട് പ്രവർത്തിക്കത്തില്ല. അപ്പം ഈ ശാപങ്ങളെ അകറ്റാൻ ഏതൊരാൾക്കും ഫലമുണ്ടാകുന്ന ഭഗവാൻ പരമേശ്വരൻ്റെ ഒരു രഹസ്യവിദ്യ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം അത് എന്തിനാ പറഞ്ഞെന്നറിയോ? നിങ്ങൾ അത് മിസ് ചെയ്യാതെ കാണാൻ വേണ്ടിയാണ് പറഞ്ഞത്, ആദ്യമേ പറഞ്ഞു. പിന്നെ കാണുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ വിധി, കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മുൻജന്മ പുണ്യം അല്ലെ നിങ്ങളുടെ സമയമായി ജീവിതം മാറാനുള്ള. പക്ഷെ എൻ്റെ കാര്യം, എനിക്ക് ചെയ്യാവുന്ന കാര്യം ഞാൻ പറഞ്ഞു തന്നു. ആവശ്യമുള്ളവരത് കണ്ട് പ്രയോജനപ്പെടുത്തുക. അപ്പം ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശദമായിട്ട് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ഞാനിതുപോലുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുള്ളവർക്ക് ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും ഭാഗ്യസംഖ്യയും ഭാഗ്യനിറവും പിന്നെ ശരനൂൽ രഹസ്യങ്ങളും ശിവവിദ്യകളും ഭദ്രകാളി വിദ്യകളും. ഞാൻ പറയുന്ന ശരനൂൽ രഹസ്യങ്ങൾ വേറെ ആരും പറഞ്ഞു തരത്തില്ല. അങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ഇതുപോലെ വീഡിയോ പറയുന്നത് ഇത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. ധൃതി വെച്ചിട്ട് കാര്യമില്ല. എല്ലാവരുടെയും മെസ്സേജ് എനിക്ക് നോക്കാനോ ഒന്നും പറ്റത്തില്ല. പറ്റുന്ന പോലെ മെസ്സേജ് നോക്കും, പറ്റുന്ന പോലെ റിപ്ലൈ തരും. അങ്ങനെയാണ് ഞാൻ എപ്പോഴും പറഞ്ഞിരിക്കുന്നത്. അത് ശരിയായിട്ട് മനസ്സിലാക്കുക. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇനിയും വിഷയത്തിലേക്ക് വരാം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമ ശിവായ.
അപ്പോഴേ ഈ മന്ത്രം ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിടാം. കഴിഞ്ഞ വീഡിയോയ്ക്ക് ഞാനൊരു മന്ത്രം എഴുതിയിടാമെന്ന് പറഞ്ഞ് ഞാനത് മറന്നുപോയായിരുന്നു. പക്ഷേ ഞാൻ ഓർത്തപ്പോൾ ഉടനെ അത് എഴുതിയിട്ടിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കേട്ടോ. അപ്പോൾ ഈ മന്ത്രം ഞാൻ എഴുതിയിടാം. അതിനു മുമ്പ് ഒന്ന് ജപിച്ചിട്ട് എഴുതിയിടാം. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾ പേഴ്സിൽ പണം വയ്ക്കുക. ഈ മന്ത്രം വാ കൊണ്ട് ജപിക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത്. നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ജപിച്ചാൽ മതി. ഇനി വാ കൊണ്ട് ജപിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് മനസ്സിൽ ജപിച്ചാലും മതി. പറ്റുമെങ്കിൽ വാ കൊണ്ട് തന്നെ ജപിക്കുക. ഓം ശ്രീം ക്ലീം സൗ ധനഭൈരവായ നമ, ഇത്രയേ ഉള്ളൂ. ഇത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടാം. ഓം ശ്രീം ക്ലീം സൗ ധനഭൈരവായ നമ. വളരെ സിമ്പിൾ, ഒരു വരിയേ ഉള്ളൂ. ഈ മന്ത്രത്തിന് അത്ഭുത ശക്തിയുണ്ട് കേട്ടോ. ഇതിൽ ഓം എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, പരമാത്മാവ് തന്നെയാണ്. ശ്രീം എന്നുള്ളത് മഹാലക്ഷ്മിയുടെ, ക്ലീം എന്നുള്ളത് ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും. സൗ എന്നുള്ളത് ഇവിടെ ഈ മന്ത്രത്തിൽ ധനഭൈരവസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്. ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് സമ്പത്തിനെ കൊണ്ടുവരാൻ ഈ ധനഭൈരവൻ എന്ന് പറഞ്ഞാൽ ധനവശ്യം ഉണ്ടാക്കാൻ ഏറ്റവും ശക്തിയുള്ള ഒരു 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 ഈ ശിവൻ്റെ ഒരു അംശമാണ് ധനഭൈരവസ്വാമി. ഈ ധനവശ്യം നന്നായിട്ടുണ്ടാക്കും. അത് പ്രയോജനപ്പെടുത്തുന്ന ആളുകളുണ്ട്, അതറിയാവുന്നവർ. വളരെ സമ്പന്നതയെ കൊണ്ടുവരാൻ പറ്റും. വളരെ സാമ്പത്തിക ദാരിദ്ര്യം നമ്മളിത് മാറിപ്പോകും. നമുക്ക് സമ്പത്ത് വന്നുകൊണ്ടിരിക്കും. വിശ്വാസത്തോടെ ചെയ്താൽ മതി. ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് നമശിവായ എന്ന് വാ കൊണ്ടൊന്ന് ഉച്ചരിക്കണം, ഓം ചേർക്കാതെ. എന്നിട്ട് ഈ മന്ത്രം വാ കൊണ്ട് ഒരു തവണ ജപിക്കുക. എന്നിട്ട് നിങ്ങൾ പേഴ്സിൽ പണം വയ്ക്കുക. വെച്ച് കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കേണ്ട. ഇങ്ങനെ നിങ്ങൾ ചെയ്യുക. അപ്പം ഇത് ദിവസവും ഇങ്ങനെ ചെയ്യുക. പിന്നെ രാവിലെ ഒരു 108 തവണ നമശിവായ ഒരു തവണ ജപിച്ചിട്ട് വാ കൊണ്ട് ജപിച്ചിട്ട് ഈ മന്ത്രം 108 തവണ ജപിച്ചാൽ ഉറപ്പായിട്ടും ജീവിതത്തിലേക്ക് സാമ്പത്തികം വരും. വിശ്വാസത്തോടെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. 108 എന്നുള്ളത് നിങ്ങൾ ക്ലോക്കെ നോക്കണം. നിങ്ങൾ 108 തവണ ജപിക്കാൻ മിക്കവാറും ഇതൊക്കെ ഒരു മിനിറ്റേ എടുക്കത്തുള്ളൂ. അങ്ങനെ സമയം കണക്കാക്കി ജപിച്ചാൽ മതി. എണ്ണം പിടിക്കണ്ട. ഒരല്പം കൂടിയാലോ കുറഞ്ഞാലോ ഒന്നും കുഴപ്പമില്ല. ഇത് രാവിലെ ചെയ്യുക. അതുപോലെ സന്ധ്യാസമയത്തും 108 തവണ ഈ മന്ത്രം ജപിക്കുക. അത്ഭുതകരമായിട്ട് ജീവിതം മാറും. പിന്നെ ഈ മന്ത്രം ജപിച്ച് നിങ്ങൾക്ക് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വീട്ടിൽ പണം സൂക്ഷിക്കാം. ഉള്ള പോലെ മതി, പണം സൂക്ഷിച്ച് വെക്കാം. ഒരു പച്ചപ്പട്ടിനകത്ത്, പച്ചപ്പട്ടല്ല, പച്ച കോട്ടൺ തുണി മേടിച്ചാൽ മതി. പട്ട് വേണമെന്നില്ല, കോട്ടൺ തുണി, പച്ച കോട്ടൺ തുണിക്കകത്ത് പണം പൊതിഞ്ഞ്, പണം വെച്ച് പൊതിയണം. പൊതിഞ്ഞ് നിങ്ങളേതെങ്കിലും ഡ്രോയ്ക്കകത്ത് വെച്ച് പൂട്ടുക. ഇത് ചൊവ്വാഴ്ച ദിവസം ചെയ്യണം. ശനിയാഴ്ച ദിവസവും ഈ മന്ത്രം നിങ്ങൾ ജപിക്കുന്നതോടൊപ്പം ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാന് വെള്ള നിവേദ്യം ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ശനിയാഴ്ച കൊടുക്കണം.
നമശിവായ ജപിച്ച് സാമ്പത്തിക ആവശ്യപ്പെടണം. നമശിവായ ജപിച്ച് ഈ മന്ത്രം ശിവനട എന്ന് ജപിക്കാം. നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ഭഗവാനോട് സാമ്പത്തിക ആവശ്യപ്പെടുക. അത്ഭുതകരമായ മാറ്റങ്ങളുണ്ടാകും. ഇപ്പം ഏത് തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ മന്ത്രം ജപിച്ച് അവരുടെ പണപ്പെട്ടിയിൽ ആദ്യം ഒരു നാണയം ഇടുക. നമശിവായ ജപിച്ചിട്ട് വേണം ഈ മന്ത്രം ജപിക്കാൻ. നമശിവായ ജപിക്കുമ്പോൾ ഓം ചേർക്കണ്ട. ഓം ചേർക്കാതെ നമശിവായ എന്ന് പറഞ്ഞാൽ മതി. ഒരു തവണ വാഗൊണ്ട് നമുക്ക് കേൾക്കാൻ ശബ്ദത്തിൽ പറയുക. എന്നിട്ട് ഈ ഒരു വരി മന്ത്രം ജപിച്ചിട്ട് പണപ്പെട്ടിയിൽ പണമിടുക. കച്ചവടമൊക്കെ ചെയ്യുന്നവർക്ക് വർദ്ധിച്ചു വരാൻ ഉപകരിക്കും. ഇത് വിശ്വാസത്തോടെ നിങ്ങൾ ചെയ്യണം. അതോടൊപ്പം ശിവക്ഷേത്രത്തിൽ ഞാൻ പറഞ്ഞ വഴിപാടൂടെ ചെയ്യണം. സാമ്പത്തികം വരുമെന്നുള്ളതാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. അത്ഭുതകരമായ മന്ത്രമാണ്. അത്ഭുതകരമായ ധനവശ്യം ഉണ്ടാക്കുന്ന മന്ത്രമാണ്. അപ്പം ഇത് നിങ്ങൾ പേഴ്സിൽ പണം വെക്കുമ്പോൾ ചെയ്യുക. നിങ്ങൾ വീട്ടിൽ ചൊവ്വാഴ്ച പണം സൂക്ഷിക്കുക. ഈ ചൊവ്വാഴ്ച സൂക്ഷിക്കുന്ന പണം അതിപ്പോൾ എത്ര ആയിക്കോട്ടെ, 5 രൂപയോ 10 രൂപയോ 50 രൂപയോ ഒക്കെ ആയിക്കോട്ടെ, നിങ്ങൾ ദിവസം എടുത്ത് നോക്കരുത്. നിങ്ങൾ ചൊവ്വാഴ്ചകൾ മാത്രം എടുത്ത് നോക്കി ഇതുപോലെ പ്രാർത്ഥിച്ച് വെക്കുക. മനസ്സിലായി? ഡ്രോയ്ക്കകത്ത് വെച്ച് പൂട്ടണം. അങ്ങനെ ചെയ്യുക. പിന്നെ ഇത് നിങ്ങൾ ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഇത് ചെയ്ത് ശരിക്കും പെട്ടെന്ന് ഫലിക്കാൻ വേണ്ടിയാണ്. രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ ഒരു 5:30-ക്കോ 6 മണിക്കോ ഇടയ്ക്ക് എഴുന്നേക്കണം. ഇതുകൂടെ ചെയ്താൽ പെട്ടെന്ന് ഫലിക്കും. അതായത് നിങ്ങളൊരു 5:30-ക്കോ 6 മണിക്കോ ഇടയ്ക്ക് എഴുന്നേറ്റ് കൈയും കാലും മുഖവും കഴുകി നിങ്ങൾ വീട്ടിൻ്റെ സിറ്റൗട്ടിൽ നിന്നോ അല്ലെ കതവ് തുറന്നിട്ടോ അല്ലെ ജനലിനകത്തൂടെ പ്രകൃതിയെ ഒന്ന് നോക്കണം. നിങ്ങൾക്ക് പ്രകൃതിയെ ഒന്ന് നോക്കി നിങ്ങൾ നമശിവായ എന്ന് വാ കൊണ്ട് ഒരു തവണ ഉച്ചരിക്കുക. എന്നിട്ട് ആ പ്രകൃതിയെ നോക്കി ഒരു ചിന്തയുമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് മനസ്സിൽ പിന്നീട് നമശിവായ എന്ന് ഉച്ചരിക്കുക. ഓം ചേർക്കണ്ട. അങ്ങനെ ഒരു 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 അല്പനേരം നിങ്ങൾ അങ്ങനെ നിൽക്കുക. ഇരിക്കുകയോ നിൽക്കുകയോ ഇരിക്കുകയോ അങ്ങനെ വേണമെങ്കിലും ചെയ്യുക. ആദ്യം ഒരു തവണ നമശിവായ എന്ന് വാ കൊണ്ട് ഉച്ചരിച്ചിട്ട് പ്രകൃതിയെ നോക്കുക. പിന്നെ മനസ്സിൽ ഒരു കണ്ടിന്യൂസ് ആയിട്ടല്ല, ഇടയ്ക്കിടയ്ക്ക് നമശിവായ, പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് ജപിച്ചാൽ മതി. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മനസ്സിൽ നമശിവായ ജപിക്കണം. എന്നിട്ട് ആ പ്രകൃതിയെ നോക്കി അത് ലയിച്ചു നിൽക്കണം. ഇടയ്ക്കിടയ്ക്ക് നമശിവായം ജപിക്കുക. അങ്ങനെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന അത്ര സമയം ചെയ്യുക. 2 മിനിറ്റുള്ള 2 മിനിറ്റ്, 3 മിനിറ്റുള്ള 3 മിനിറ്റ്, അല്ലെങ്കിൽ ഒരു കാൽ മണിക്കൂർ പറ്റുമെങ്കിൽ കാൽ മണിക്കൂർ, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന അത്ര സമയം ചെയ്യുക. അത്ഭുതകരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ സമ്പത്തും ഐശ്വര്യങ്ങളും വരും. അച്ചട്ടാണ്, അച്ചട്ടാണ് കേട്ടോ. ഇത് ശിവശക്തി യോഗമാണ്. പ്രകൃതി എന്ന് വെച്ചാൽ ശക്തി. നമ്മൾ നമശിവായ ജപിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ശിവൻ വരുന്നു. അപ്പോൾ ശിവനും ശക്തിയും തമ്മിൽ ലയിക്കുമ്പോഴാണ് ശിവശക്തി യോഗമാണ്. പ്രകൃതിയും പുരുഷനും ശിവനും ശക്തിയും തമ്മിലുള്ള ലയമാണ്. അപ്പോൾ നമശിവായ എന്ന് ജപിക്കുമ്പോൾ ഹൃദയത്തിൽ ഒരു ശിവലിംഗം ധ്യാനിച്ചോണം കേട്ടോ. ഇനിയും അത് ആദ്യത്തെ തവണ വാ കൊണ്ട് ജപിക്കുമ്പോൾ ധ്യാനിച്ചാൽ മതി. അല്ലാതെ അത് കഴിഞ്ഞ് മനസ്സിൽ നമശിവായ എന്ന് ജപിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സ് ആ പ്രകൃതിയിലായിരിക്കണം. മനസ്സിൽ നമശിവായ എന്ന് മനസ്സിൽ ജപിക്കുക, പ്രകൃതിയിൽ ലയിച്ചു നിൽക്കുക, പ്രകൃതിയിലോട്ട് നോക്കി. അപ്പം ഒന്നും ശിവലിംഗം ഒന്നും ധ്യാനിക്കണ്ട. നമശിവായ എന്ന് വെറുതെ മനസ്സിൽ ജപിക്കുക, പ്രകൃതിയെ നോക്കി നിൽക്കുക. അത് അങ്ങനെയാണ് ആവർത്തിക്കുക. ആദ്യം ഒരു തവണ നമശിവായ എന്ന് ജപിക്കുമ്പോൾ മാത്രം ഹൃദയത്തിൽ ശിവലിംഗം ധ്യാനിച്ചു, കണ്ണു തുറന്ന് പ്രകൃതിയെ നോക്കി തന്നെ ഹൃദയത്തിൽ ശിവലിംഗം ധ്യാനിച്ച് ഒരു തവണ നമശിവായ എന്ന് ജപിക്കണം ഭാവമുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പ്രകൃതിയെ നോക്കി ഇടയ്ക്കിടയ്ക്ക് മനസ്സിൽ നമശിവായ ജപിച്ചാൽ മതി, ശിവലിംഗം ധ്യാനിക്കണ്ട. വളരെ ക്ലിയറായിട്ടാണ് പറഞ്ഞു തരുന്നത്, തെറ്റാതെ ചെയ്യാൻ വേണ്ടിയാണ്. ഇത് കൂടുതൽ വിശദമാക്കാൻ പറ്റത്തില്ല. നിങ്ങൾ നിത്യേന ചെയ്തോളുക. ഈ ധനാകർഷണ ഭൈരവസ്വാമിയുടെ മന്ത്രം ജപിക്കുന്നതോടൊപ്പം ഇതുകൂടെ ചെയ്യുക. ഇപ്പം രാവിലെ എഴുന്നേറ്റ് പറഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് ഈ നമശിവായയുടെ വിദ്യയാണ്. പിന്നെ നമ്മൾ കയ്യിൽ നമ്മൾ പിന്നെ കുളിച്ചെല്ലാം കഴിഞ്ഞല്ലേ പേഴ്സിലൊക്കെ പൈസ വെക്കത്തുള്ളൂ. അപ്പം ആ ധനാകർഷണ ഭൈരവസ്വാമിയുടെ വിദ്യ ചെയ്താൽ മതി. ആദ്യം ഈ 5:30-ക്കും 6 മണിക്കും ഇടയ്ക്കുള്ള നമശിവായ വിദ്യ ചെയ്യണം, ശിവശക്തി യോഗം ചെയ്യണം കേട്ടോ. എല്ലാവരും ചെയ്യണം. എല്ലാവരും ജീവിതത്തിൽ അതിന് ഗുണമുണ്ടാകും. എല്ലാവരും ഭഗവാനെ അറിയും, അമ്മ പാർവതിദേവിയെ അറിയും, ശിവനെ ശക്തി എന്നാ നിങ്ങൾ അനുഭവിച്ചറിയും. ശിവനെ ശക്തിയുടെയും ശിവൻ്റെ ശക്തിയുടെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാകും. അതിനപ്പുറത്ത് യാതൊന്നുമില്ല. ശാപങ്ങൾ, വിവിധ തരം ശാപങ്ങളാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പലപ്പോഴും എന്ത് ചെയ്തിട്ടും ഫലമുണ്ടാകാതിരിക്കുന്നത്. കാരണം ശാപങ്ങൾ തന്നെയാണ്. പലതരത്തിലുള്ള ശാപമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. സ്ത്രീ ശാപം. സ്ത്രീ ശാപം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ബലിയും. അതിൻ്റെ കാര്യം എന്നാണെന്നറിയോ? സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഒരമ്മ അനുഭവിക്കുന്ന ത്യാഗം ആരും ഈ ജീവിതത്തിൽ അനുഭവിക്കുന്നില്ല. ഒരമ്മ, നല്ല രീതിയിലുള്ള അമ്മമാരുടെ കാര്യമാണ് പറഞ്ഞത്, നല്ല രീതിയിലുള്ള അമ്മമാരുടെ കാര്യമാണ് പറഞ്ഞത്. അവരനുഭവിക്കുന്ന ത്യാഗം ആരും ഈ പ്രപഞ്ചത്തിൽ അനുഭവിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഇത്രയും ത്യാഗം സഹിക്കുന്ന ആ സ്ത്രീകളുടെയൊക്കെ ശാപമെന്ന് പറഞ്ഞാൽ അത് ഫലിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതിന് ഞാനൊരു ഉപാധി പറഞ്ഞു തരാം. അതിന് ഫലിക്കാതിരിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരാനൊരു ശിവവിദ്യ അവസാനം പറഞ്ഞു തരാം. അപ്പോൾ സ്ത്രീശാപം, ഗുരുശാപം. ഗുരുശാപം എന്ന് പറഞ്ഞാൽ നമുക്കൊരാളൊരു വിദ്യ പറഞ്ഞു തരുന്നു, നമ്മളവരെ കളിയാക്കുക, അല്ലെങ്കിൽ അവരെ പരിഹസിക്കുക, അല്ലെങ്കിൽ അവരെക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ പറയുക. ഞാൻ നിങ്ങൾക്കൊരു വിദ്യ പറഞ്ഞു തരുന്നു, അത് നിങ്ങൾക്ക് ഞാൻ ഗുരുസ്ഥാനത്താണ്. അത് എന്നെക്കുറിച്ച് മോശമായിട്ട് ചിന്തിക്കുക അല്ലെങ്കിൽ മോശമായിട്ട് പറയുക, ഞാൻ അറിഞ്ഞില്ലേ പോലും അതൊരു ശാപം. അത് നിങ്ങൾക്ക് അതുകൊണ്ട് ദോഷം ഉണ്ടാകും. കാരണം ഞാൻ അതുപോലെ ശുദ്ധമായിട്ടാണ് പറഞ്ഞു തരുന്നത്. ഇനിയിപ്പോൾ ഞാനല്ല ആരാണെങ്കിലും ഒരു വിദ്യ പറഞ്ഞു തരുന്ന എല്ലാവരും ഗുരുവാണ്. പിന്നെ നമുക്ക് നമ്മളെ പഠിപ്പിക്കുന്ന അത് ഗുരുവാണ്. പഠിപ്പിക്കുന്ന മാത്രമല്ല, നമുക്കൊരു വിദ്യ നമുക്കൊരു വിദ്യ പറഞ്ഞു തരുന്ന ഒരു കുട്ടിയായിക്കോട്ടെ, അത് ഗുരുവാണ്. അങ്ങനെ മനസ്സിലാക്കുക. അപ്പം ഗുരുശാപം, അങ്ങനെ നമുക്കൊരു നല്ല കാര്യം പറഞ്ഞു തരുന്നവരുടെ ശാപം പിടിച്ചു പറ്റിക്കഴിഞ്ഞാൽ അതും ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഗുരുത്വമില്ലാത്തവൻ എന്ത് ചെയ്താലും, എത്ര കഴിവുണ്ടെങ്കിലും എത്ര സമ്പത്തുണ്ടെങ്കിലും അവൻ്റെ ജീവിതം ഒരു രക്ഷപ്പെടത്തില്ല. ഗുരുത്വം വേണം, ഗുരുത്വമാണ് എല്ലാം. അപ്പോൾ ആ ഗുരുശാപം, ഗുരു എന്ന് പറഞ്ഞാൽ നിങ്ങളെക്കാട്ടിലും ഫ്രോഡായിട്ടുള്ള ഒരു ഗുരുവാണെങ്കിൽ അവരുടെ ശാപം കൊണ്ട് നിങ്ങൾക്കൊരു കുഴപ്പവും വരത്തില്ല. സത്യമുള്ള ഗുരുവായിരിക്കണം. പറഞ്ഞാൽ മനസ്സിലായോ? അല്ല, ഗുരു എന്ന് പറഞ്ഞ് ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് നടക്കുന്നുണ്ട്. അതൊന്നും ചിലപ്പോൾ അവരൊന്നും ശപിച്ചാലോ എന്ത് ചെയ്താലും ഏൽക്കണമെന്നില്ല. സത്യസന്ധമായ സത്യമുള്ള ഗുരുവിൻ്റെ മനസ്സറിഞ്ഞോ അറിയാതെ വേദനിച്ചാൽ അത് ശാപമായിട്ട് വരും. അപ്പോൾ അതിനും പരിഹാരം, എല്ലാത്തിനോടാണ് പരിഹാരം പറയുന്നത്. പക്ഷി മൃഗാദികളുടെ ശാപം. ഇപ്പം പക്ഷികളെ മൃഗങ്ങളെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു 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 പൂച്ച ആഹാരം കഴിക്കാൻ വരുന്നു, അതിനെ തല്ലി ഓടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെ പിന്നെ പക്ഷികളെ ആവശ്യമില്ലാതെ ഉപദ്രവിക്കുക, ഇങ്ങനെയുള്ളതിൻ്റെയൊക്കെ ശാപം, അതും ശാപം ഫലിക്കുക തന്നെ ചെയ്യും. അപ്പം നമ്മൾ ചിലപ്പോൾ അതൊന്നും ഒരു ശാപമായിട്ട് കണക്കൂട്ടുന്ന ഉണ്ടായിരിക്കത്തില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഒരു ജീവൻ്റെയെങ്കിലും മനസ്സിനെ വേദനിപ്പിച്ചെങ്കിൽ, അത് ന്യായമായിട്ട് അതിനൊരു കാരണമുണ്ടെങ്കിൽ, നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അതൊരു ശാപമായിട്ട് തന്നെ വരും. പിന്നെ ധർമ്മദേവതയുടെ അതൃപ്തി, അത് ധർമ്മദേവതയുടെ അതൃപ്തി നമുക്കത് പിന്നീടൊരു ശാപമായിട്ട് വരാം. നമുക്ക് എന്ന് വെച്ചാൽ നമ്മളെ ധർമ്മദേവത എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കുന്നതാണ്. ആ ദേവതയോട് നമ്മൾ അനാദരവ് കാണിക്കുമ്പോൾ അത് നമുക്കൊരു നമ്മുടെ ഒരു ഇടുത്തി പോലെ ഒരു ശാപമായിട്ട് വരാം. അപ്പോൾ അതൊക്കെ പക്ഷെ ധർമ്മദേവത ഒരിക്കലും നമ്മളെ കഴിവതും നമ്മളെ ഉപദ്രവിക്കത്തില്ല. അതാണ് ഏറ്റവും വലിയ രഹസ്യം. ധർമ്മദേവത നമ്മളെ എപ്പോഴെങ്കിലും അമ്മയെ വണങ്ങി പ്രാർത്ഥിച്ചാൽ മതി, നമുക്കൊരു കുഴപ്പവും വരത്തില്ല. ധർമ്മദേവത എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മളോട് ക്ഷമിക്കുന്നതാണ്. പെട്ടെന്ന് ഒന്നും അങ്ങനെ അത് ശാപമായിട്ട് വരത്തില്ല. പക്ഷെ ഒരുപാട് അവഗണന കാണിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് അതൊരു ശാപമായിട്ട് വരുന്നത്. സർപ്പശാപം. സർപ്പശാപം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള ഈ ഇപ്പം ആവാസ വ്യവസ്ഥകൾ അല്ലെ കാവുകൾ ഒക്കെ, കാവുകൾ എന്നൊക്കെ പറഞ്ഞാൽ അതിനൊരു പരിശുദ്ധിയുണ്ട്, അതിന് അതിൻ്റേതായ ചില പ്രകൃതി നിയമങ്ങളുണ്ട്. അവിടെയൊക്കെ ചെന്ന് അശുദ്ധിയാക്കുക, അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുക. അറിയാതെ ചെയ്താൽ ചെറിയ രീതിയിലുള്ള ശാപങ്ങളെ വരത്തുള്ളൂ. അറിഞ്ഞുകൊണ്ട് ഞാൻ വലിയ ആളാന്ന് പറഞ്ഞ് പോയി അവിടെയൊക്കെ നമ്മൾ കാവുകളൊക്കെ അശുദ്ധമാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് അത്തരത്തിലുള്ള ശാപങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. എനിക്ക് ബോധ്യമുള്ള കാര്യമാണ് പറഞ്ഞു തരുന്നത് കേട്ടോ, എനിക്ക് ശരിയെന്ന് ബോധ്യമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് അങ്ങനെയാ സർപ്പശാപങ്ങൾ ഉണ്ടാകുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പിന്നെ മാത്രമല്ല, ഈ സർപ്പങ്ങൾ എന്നൊക്കെ പാമ്പുകൾ എന്നൊക്കെ പറഞ്ഞാൽ അത് പ്രകൃതിയിൽ ജീവിക്കുന്നതാണ്, പ്രകൃതിയുമായിട്ടാണെങ്കിൽ ജീവിക്കുന്നതാണ്. അപ്പോൾ അതുങ്ങൾക്ക് ഈ പ്രകൃതി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പലപ്പോഴും നമ്മൾ അതിൻ്റെ ആവാസവ്യവസ്ഥയിലേക്ക് കടന്നു കയറി അതിനെ ഉപദ്രവിക്കുമ്പോൾ അതൊരു പ്രകൃതിയുടെ നിയമങ്ങളുടെ ലംഘനം കൂടിയാണ്. അങ്ങനെയാണ് കൂടുതലും ശാപങ്ങൾ ഉണ്ടാകുന്നത്. മനസ്സിലായില്ലേ? നമ്മൾ അതിൻ്റെ ആവാസ വ്യവസ്ഥയിലേക്ക് കടന്നു കയറി അതിനെ ഉപദ്രവിക്കുമ്പോഴാണ് ആ പ്രകൃതി നിയമങ്ങളുടെ ലംഘനമാണ്. അതിന് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലും നമ്മളതിനെ അങ്ങോട്ട് കയറി അതിൻ്റെ ആവാസ വ്യവസ്ഥയിലേക്ക് കയറി ആക്രമിക്കുന്നതുമൊക്കെ ശാപമായിട്ട് വരാം. അത് എനിക്കത് മനസ്സിലായത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഈ വികൃതി പിള്ളേരുണ്ടല്ലോ, വികൃതിയുള്ള പിള്ളേർ, അത് ചില പിള്ളേർ ഒരു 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 ഈ പൊത്തിനകത്തോട്ട് ഒരു ചെറിയ പാമ്പ് വേണ്ട പോയപ്പോൾ അതിനെ പിടിച്ച് വലിച്ച് കഴിഞ്ഞു ആ വ്യക്തിയുടെ കൈ അതുപോലെ തന്നെ ഒടിഞ്ഞു. അതൊക്കെ കുറേ ഞാനത് മനസ്സിലാക്കിയിട്ട് വർഷങ്ങൾ നമ്മുടെ ചെറുപ്പത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അന്നൊക്കെ നമുക്കിതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പോൾ അതിൻ്റെ ആ എല്ലുകൾ വലിഞ്ഞപ്പം പ്രശ്നങ്ങൾ ഉണ്ടായി കാണുമായിരിക്കും, അറിയത്തില്ല. അത് അതിൻ്റെ വഴിക്ക് പോയി, അത് രക്ഷപ്പെട്ടു. പക്ഷേ പിന്നീട് അത് ചെയ്ത വ്യക്തിയുടെ കൈ അത് ഒടിഞ്ഞ് തൂങ്ങി അതുപോലെ തന്നെ ബുദ്ധിമുട്ട് വന്നു എല്ലിന്. അപ്പം അത് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് അധികം ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ ഇതൊക്കെ ഞാൻ മനസ്സിലാക്കി, ഇതൊക്കെ എല്ലാത്തിനും അതിൻ്റേതൊരു every action has a reaction, എല്ലാത്തിനും അതിൻ്റേതായൊരു എഫക്റ്റ് ഉണ്ട്. അത് ചിലത് നമ്മൾ മനസ്സിലാക്കുന്നു, ചിലത് നമ്മൾ മനസ്സിലാക്കുന്നില്ലെന്നേ ഉള്ളൂ. അപ്പം ഇതൊക്കെ ശാപങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ ശാപം, അതായത് മക്കളെ പഠിപ്പിച്ച് നല്ല ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പം മക്കൾക്ക് നേരെ യൂറോപ്പിലൊക്കെ പോയി കഴിഞ്ഞ് മാതാപിതാക്കളെ നാട്ടിൽ നിർത്തി കഴിഞ്ഞ് അവർക്ക് പണം ഉണ്ടാക്കുക, ഇവിടെ ഒരു സർവൻറ്റിനെ വെക്കും. അങ്ങനെ മാതാപിതാക്കളെ വാർദ്ധക്യത്തിൽ ഉപേക്ഷിക്കുന്നത് തന്നെ പോലെ തന്നെയാണത്. അങ്ങനെയൊക്കെയുള്ള ശാപങ്ങൾ, അല്ലെ മാതാപിതാക്കളോട് മോശമായി പെരുമാറുക, അവരുടെ മനസ്സ് വേദനിപ്പിക്കുക, അതൊക്കെ ഒരു കാരണം. ഈ മാതാപിതാക്കൾ, നല്ല രീതിയിലുള്ള മാതാപിതാക്കളുടെ കാര്യം പറഞ്ഞത്, മക്കൾക്ക് വേണ്ടി വർഷങ്ങൾ അധ്വാനിച്ച് മക്കൾക്ക് വേണ്ടി പല സുഖങ്ങളും മാറ്റിവെച്ച് ത്യാഗം അനുഭവിച്ച് ആ മാതാപിതാക്കളെ നോക്കിയില്ലെങ്കിൽ അവരുടെ മനസ്സ് വേദനിപ്പിച്ചാൽ അവർ ഒന്നും പറയുക പോലും ചെയ്യണ്ട, ആ ശാപം ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ കിട്ടും. ഒരു സംശയവും വേണ്ട. മുതലും പലിശ അടക്കം അങ്ങ് കിട്ടും. അത് ഈ ജന്മത്തിലല്ലേ അടുത്ത ജന്മത്തിലേക്കാണെങ്കിലും അനുഭവിച്ചേ പറ്റൂ, അനുഭവിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇതെല്ലാം കർമാസിനെല്ലാം എഫക്റ്റുള്ള മാതാപിതാക്കളുടെ ശാപം. പിന്നെ വൃദ്ധജനങ്ങളുടെ ശാപം. വൃദ്ധജനങ്ങളെ അവരെ നമ്മൾ ആയിട്ട് മനോദുഃഖങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ, വൃദ്ധജനങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? മറ്റാരും സഹായിക്കാനില്ലാത്തൊരവസ്ഥ, ആരോഗ്യം ഇല്ലാത്തൊരവസ്ഥ, മനസ്സ് എത്തുന്നിടത്ത് ശരീരം എത്താത്തൊരവസ്ഥ, ഒരു നിസ്സഹായാവസ്ഥയാണ് വൃദ്ധജനങ്ങൾക്കും കുട്ടികൾക്കും അങ്ങനെ ഒരു നിസ്സഹായാവസ്ഥയാണ്. അപ്പോൾ ഈ കുട്ടികൾക്കും അതുപോലെ തന്നെയാണ്, ചെറുപ്പത്തിലൊരു നിസ്സഹായാവസ്ഥ, മറ്റുള്ള ആശ്രയമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. വൃദ്ധജനങ്ങൾക്കും അങ്ങനെ മറ്റുള്ള ആശ്രയമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ കുട്ടികളുടെ ആയിക്കോട്ടെ വൃദ്ധജനങ്ങളുടെ ആയിക്കോട്ടെ അങ്ങനെ ശാപം മേടിച്ചു കഴിഞ്ഞാൽ അതും ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായി വരും. അപ്പോൾ ഇതിനൊക്കെ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ട കാര്യം, കറുത്തവാവ് ഒന്ന്, നമ്മൾ ഇത്ര ശാപങ്ങൾ മേടിച്ചു വെക്കാതിരിക്കുക, നമ്മൾ നമ്മുടെ നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കുക, അതാണ് ഏറ്റവും പ്രധാനം. രണ്ടാമത്തെ കാര്യം, കറുത്തവാവ് കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ രാവിലെ പോയി ശിവഭഗവാന് കരിക്കഭിഷേകം, പാൽപ്പായസം, അതുപോലെ തന്നെ പിൻവിളക്കിന് രസീത് എടുത്ത് അതുകൂടെ വെക്കുക. ഭഗവാനോട് പ്രാർത്ഥിക്കുക, നമശിവായ ജപിക്കുക, ഓമില്ലാതെ ഭഗവാനോട് പ്രാർത്ഥിക്കുക. പിന്നെ നെയ്വിളക്ക് സെപ്പറേറ്റായിട്ട് പ്രത്യേകമായിട്ട് നമശിവായ ജപിച്ച് നെയ്വിളക്കൂടെ സമർപ്പിക്കുക. നെയ്വിളക്കെന്ന് പറഞ്ഞാൽ ആദ്യം സമർപ്പിക്കുമ്പോൾ ഒരു ഓട്ടുവിളക്ക് കടയിൽ നിന്ന് മേടിച്ച്, കട ചെന്ന് പറഞ്ഞാൽ വഴിപാട് വിളക്കെന്ന് പറഞ്ഞാൽ ഭാരം കുറഞ്ഞ വിളക്ക് കിട്ടും, വലിയ പൈസ ആകത്തില്ല. വഴിപാട് വിളക്ക് മേടിച്ച് ഓട്ടുവിളക്കായിരിക്കണം. 5 തിരിയിട്ട് നെയ്യൊഴിച്ച് കത്തിച്ച് അത് ഭഗവാന് സമർപ്പിക്കുക. അത് ഒരു തവണ ചെയ്താൽ മതി. പിന്നെ കറുത്തവാവ് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച തോറും കരിക്കഭിഷേകം, പാൽപ്പായസം, പിന്നെ ഒരു കൂട് ഭസ്മം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, പിൻവിളക്ക്, പിന്നെ ഒരു നെയ്വിളക്ക് സെപ്പറേറ്റ്. പിന്നെ നെയ്വിളക്ക് വെക്കുന്നത് ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്ക് വെച്ചാൽ മതി. ഇത് ആവർത്തിക്കുക. പെട്ടെന്ന് ശാപദോഷങ്ങൾ മാറുവാനും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകാനും ഉപകരിക്കും. പിന്നെ ശിവ ശിവ എന്നുകൂടി നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും ഒക്കെ ജപിച്ചോളുക. ശിവ ശിവ, ഏത് ശാപത്തെ മാറ്റാൻ ശക്തിയുണ്ട് ശിവ ശിവ. അപ്പോൾ ഒന്ന് കറുത്തവാവ് കഴിഞ്ഞ് തിങ്കളാഴ്ച ദിവസം, കറുത്തവാവ് കഴിഞ്ഞ് തിങ്കളാഴ്ച ദിവസം ക്ഷേത്രത്തിൽ ചെയ്യേണ്ട കാര്യം ചെയ്യുക. അത് പറ്റുന്ന പോലെ മാസത്തിൽ ഒന്ന് വീതം ആവർത്തിക്കുക. ആദ്യത്തെ ഒരു തവണ മാത്രം ഓട്ടുവിളക്ക് വെക്കുക. മറ്റു തവണ ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്ക് വെച്ചാൽ മതി. കരിക്കഭിഷേകം വേണം കേട്ടോ, പെട്ടെന്ന് മാറ്റം വരാൻ വേണ്ടി കരിക്കഭിഷേകം, പാൽപ്പായസം, ഒരു കൂട് ഭസ്മം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കൂവളത്തല കൊണ്ട് ചെയ്യണം കേട്ടോ. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി. പിന്നെ പിൻവിളക്കിന് രസീത് എടുത്ത് അത് പാർവതി ദേവിയെ സങ്കല്പിച്ച് ചെയ്യണം. പിന്നെ സെപ്പറേറ്റായിട്ടൊരു നെയ്വിളക്കൂടെ. ആദ്യം ഒരു ഓട്ടുവിളക്ക് കടയിൽ നിന്ന് മേടിച്ച് വെക്കണം. പിന്നെ പിന്നെ മാസത്തിൽ ഒന്ന് വീതം നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നെയ്വിളക്ക് ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്ക് മതി. ഇത് മാസത്തിൽ ഒന്ന് വീതം ആവർത്തിക്കുന്ന നല്ലതാണ്. കറുത്ത വാവ് കഴിഞ്ഞത് തിങ്കളാഴ്ച അത്ഭുതകരമായ മാറ്റം ഉണ്ടാകും ജീവിതത്തിൽ, അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ, ശിവ ശിവ. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം നമഃ ശിവായ, ശിവ ശിവ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവോഹം ശിവ ശിവ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവ ശിവ.